اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اشرح لي صدري. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم. بارك على سيدنا اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم سيدنا محمد وعلى آل إبراهيم في العالمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، وبعد. فإني أوصيكم وإياي بتقوى الله. كتاب اسرار الصوم, നോമ്പിൻ്റെ രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന അധ്യായമാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിന്റെ ഈ ഒന്നാം ജുസ്ഇന്റെ ഈ നോമ്പിന്റെ അധ്യായത്തിലൂടെ നമ്മോട് പരിചയപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അല്ലാഹുവിന്റെ തിരുനാമം കൊണ്ട് ബർക്കത്തെടുത്തവനായ നിലക്ക് ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹില്ലദീ അഅളമ അലാ ഇബാദിഹിൽ മിന്നഹ ബിമാ ദഫഅ അൻഹും കൈദ ശൈത്വാനി വഫന്നഹ വറദ്ദ അമലഹു വഖയ്യബ ളന്നഹ إذ جعل الصوم حصنا لأوليائه وجنة وفتح لهم به أبواب الجنة وعرفهم أن وسيلة الشيطان إلى قلوبهم الشهوات المستكنة وأن بقمعها, بقمعها تصبح النفس المطمئنة ظاهرة الشوكة في قسم خصمها قوية المنة. والصلاة على محمد قائد الخلق وممهد السنة وعلى آله وصحابه ذوي الأبصار الثاقبة والعقول المرجحنة وسلم تسليما كثيرا. أما بعد. الحمد സർവസ്തുതിയുമാകുന്നത് ലില്ലാഹി അല്ലാഹുവിനാണ്. അല്ലദീ എങ്ങനത്തെ അല്ലാഹുവാണ്, അഅ്ളമ അലാ ഇബാദിഹിൽ മിന്നത, ആ അല്ലാഹു സുബ്ഹാനഹു തആല തന്റെ അടിമകളെ മേലിൽ ഔദാര്യത്തെ വണ്ണമാക്കിയവനാണ്, വലുതാക്കിയവനാണ്. അള്ളാഹുവിന്റെ ഔദാര്യത്തെ അവന്റെ അടിമകളെ മേലിൽ വണ്ണമാക്കിയവനും വലുതാക്കിയവനുമാണ് അള്ളാഹു സുബ്ഹാനഹു തആല. എന്തുകൊണ്ട്? ബിമ ഒന്നുകൊണ്ട്, ദഫഅ അൻഹും കൈദ ശൈത്വാനി വഫന്ന, ഒന്ന് എന്നോട് ഉദ്ദേശം നോമ്പാണ്. ഒരു നോമ്പ് കൊണ്ട്, ആ നോമ്പിന്റെ സ്വഭാവം എന്താ? ആ നോമ്പ് ദഫഅ അൻഹും, ആ അടിമകളെ തൊട്ട് തടഞ്ഞു വെക്കും. കൈദ ശൈത്വാനി വഫന്ന, ശൈത്വാന്റെ ചതിയെയും അതുപോലെ ശൈത്വാന്റെ വസ്വാസാക്കലിനെയും ഒക്കെ തടഞ്ഞു വെക്കുന്ന നോമ്പ് കൊണ്ട് ശൈത്വാന്റെ ഭംഗിയാക്കൽ, ശൈത്വാന്റെ ചതികള്, ശൈത്വാന്റെ വസ്വാസാക്കല്, ഇതിനൊക്കെ തടഞ്ഞു വെക്കുന്ന നോമ്പ് കൊണ്ട് തന്റെ അടിമകളെ മേൽ തന്റെ ഔദാര്യത്തെ വലുതാക്കിയവനായ അല്ലാഹു സുബ്ഹാനഹു തആലക്കാണ് സർവസ്തുതിയും. മാത്രമല്ല വറദ്ദ അഹ്ലഹു വറദ്ദ അമലഹു വഖയ്യബ ളന്ന, അല്ലാഹു സുബ്ഹാനഹു തആല ശൈത്വാന്റെ ആഗ്രഹങ്ങളെ തള്ളിക്കളഞ്ഞവനാണ്. മാത്രമല്ല ശൈത്വാന്റെ ഒരുപാട് വിചാരങ്ങൾ, ഓനാദ്യം പ്ലാനാക്കി കുറെ വസ്തുക്കളുണ്ട്, അതൊക്കെ അവൻ അല്ലാഹു സുബ്ഹാനഹു തആല നിഷ്ഫലമാക്കി കളഞ്ഞു. എപ്പോൾ? ഇദ് ജഅല الصوم ഹിസ്നൻ ലിഔലിയാഇഹി വജുന്ന. നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാകും. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ജമാഅത്തിനൊക്കെ എത്രങ്ങാനും ആൾക്കാരെ പങ്കെടുക്കുന്നത്, പ്രത്യേകിച്ച് സുബ്ഹിന്റെ ജമാഅത്തിനൊക്കെ എത്രങ്ങാനും ആൾക്കാരെപ്പോ ഇന്ന് തന്നെ പള്ളിക്ക് ഇന്നലൊക്കെ ആയിട്ട് മറ്റു മാസങ്ങളിൽ കാണുന്നുണ്ട്. അപ്പൊ നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ശൈത്താന്റെ സകലമാന വിചാരം, ശൈത്താന്റെ ബോധ്യം എന്താ? നമ്മൾ ജമാഅത്തിലൊന്നും പങ്കെടുക്കരുത്, ക്ലാസ്സിൽ പങ്കെടുക്കരുത്, നോമ്പ് നോൽക്കരുത്, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവന്റെ ആ ഭാവനകള്, അവന്റെ ആലോചനകൾ മുഴുവനും അല്ലാഹു തആല ഖായിബാക്കി കളഞ്ഞു. എങ്ങനെ ചെയ്തു നോക്കി നിങ്ങൾ? ഇദ് ജഅല الصوم ഹിസ്നൻ ലിഔലിയാഇഹി വജുന്ന, കണ്ടില്ലേ? പരിശുദ്ധമായ നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ഔലിയാക്കൾക്കുള്ള ഒരു ഹിസ്നാക്കി, ഒരു കോട്ടയാക്കി, സംരക്ഷണ കവചമാക്കി, മാത്രമല്ല ഒരു മറയുമാക്കി. ആ മറ ഇട്ട് കഴിഞ്ഞപ്പോ ശൈത്വാന്റെ ഇടയിലും അതുപോലെ തന്നെ നോമ്പുകാർക്കിടയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മറ സൃഷ്ടിച്ചു. പിന്നെ ശൈത്വാന്റെ ആ കളികളൊന്നും ഇവനിലേക്ക് ഏശുന്നില്ല. അതൊരു സുന്നത്താക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തീർത്തു നോമ്പിനെ. മാത്രമല്ല ഫതഹ ലഹും ബിഹി അബ്വാബൽ ജന്ന, ആ നോമ്പ് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൃഷ്ടിജാല ഈ സൃഷ്ടികൾക്ക്, ഇബാദ് അടിമകൾക്ക് അല്ലാഹു തആല സ്വർഗത്തിന്റെ റയ്യാനാകുന്ന കവാടങ്ങൾ തുറന്നു കൊടുത്തു. അങ്ങനത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദിന് ഫതഹ തുറന്നു കൊടുത്തു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ റയ്യാനാകുന്ന കവാടങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മഖബൂരിയങ്ങളായ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തിനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉമ്മ, ഉപ്പ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, ഭാര്യ സന്താനങ്ങൾക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രമല്ല വഅറഫഹും അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. എന്താ മനസ്സിലാക്കി കൊടുത്തത്? അന്ന വസീലത്ത് ശൈത്താനി ഇലാ ഖുലൂബിഹിം, മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ശൈത്താൻ കയറുന്ന മാർഗമെന്ന് പറഞ്ഞാൽ അശ്ശഹവാത്തുൽ മുസ്തകിന്നതു, മനുഷ്യന്റെ ഹൃദയങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ചില വികാര വിചാരങ്ങളാണ്. നമ്മുടെ കൽബിനുണ്ടാകുന്ന ചില ശഹവാത്ത്, വിചാരങ്ങൾ, വികാരങ്ങൾ, ഇച്ഛകൾ, ആ ഇച്ഛകൾ മുഖാന്തരമാണ് ശൈത്താൻ നമ്മിലേക്ക് കടക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തന്നു, ഇല്ലേ? ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, നിശ്ചയമായ നമ്മുടെ നഫ്സുകൾ, ആത്മാവ്, ഹൃദയം, അത് തെറ്റുകൊണ്ട് കൽപ്പിക്കുക തന്നെ ചെയ്യുന്നതാണ്. നമുക്കുണ്ടാകുന്ന കിബർ, ഹസദ്, മറ്റൊരാളുടെ ഇഷ്ടമില്ലായ്മ, പരദൂഷണം പറയുന്ന സ്വഭാവം, ഏഷണി പറയുന്ന സ്വഭാവം, കളവ് പറച്ചിൽ തുടങ്ങിയിട്ടുള്ള മോശപ്പെട്ട സ്വഭാവങ്ങൾ, അതൊരു മനുഷ്യനുണ്ടായി തീരുമ്പോ പിന്നെ അവനിലേക്ക് ശൈത്താൻ കയറാൻ നല്ല സുഖമാണ്. അവ മനുഷ്യരെ മനുഷ്യരായിരിക്കുന്ന വിഭാഗമേ, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ശൈത്താന്റെ ആധിപത്യം ഉണ്ടാകാനുള്ള വസീല എന്ന് പറഞ്ഞാൽ അശ്ശഹവാത്തുൽ മുസ്തഖിന്ന, ഹൃദയത്തിൽ മറഞ്ഞുകിടക്കുന്ന ശഹവാത്താണ്, വിചാരങ്ങളാണ്. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു, വഅന്ന ബിഖംഇഹാ, ആ ശഹവാത്തുണ്ടല്ലോ, ആ വികാരങ്ങൾ, കിബ്ർ, ഹസദ്, റിയാ, ഉജ്ബ്, സുംഅത്ത്, അഖ്ദാർ പോലത്തെ കിബ്ർ, അഹങ്കാരം, അതുപോലെ പൊങ്ങച്ചം, ഇങ്ങനെ തുടങ്ങുന്ന ഈ സ്വഭാവങ്ങളൊക്കെ അവകളെ ഒതുക്കൽ കൊണ്ട്, അവകളൊക്കെ ഇല്ലാതാക്കുക ഹൃദയത്തിൽ നിന്ന്, അത് ഇല്ലാതെയാകൽ കൊണ്ട്, അവകളെ ഒതുക്കൽ കൊണ്ട് തസ്ബഹു നഫ്സുൽ മുത്മഇന്നത്തു ളാഹിറത ശൗകതി, അതാണ്ട് ഒതുക്കി കഴിഞ്ഞാൽ നമ്മുടെ സമാധാനമുള്ള സമാധാനമുടയതായ ഈ ഹൃദയമുണ്ടല്ലോ, അതായിത്തീരും ലോഹിറത്ത ശൗക്കത്തി, ശക്തി വെളിവായതായി തീരും. ഈ പറയപ്പെട്ട മോശത്തരങ്ങളിൽ നിന്ന് മനസ്സിനെ ഒതുക്കിയിട്ട് അതിലേക്കൊന്നും പോകാതെ മനസ്സിനെ നിയന്ത്രിച്ചു വെച്ചാൽ നമ്മുടെ മനസ്സെന്തായിത്തീരും? ലോഹിറത്ത ശൗക്കത്തി, എന്തായിത്തീരും? ശക്തി വെളിവായ ഹൃദയമായി തീരും. ഏത് വിഷയത്തിൽ? ഫീ ഖസ്മി ഖസ്മിഹാ, ആ നഫ്സിന്റെ എതിർകക്ഷിയായ ശൈത്വാനിനെ പൊളിച്ചു കളയുന്ന വിഷയത്തിൽ. പിന്നെ ശൈത്വാൻ ആധിപത്യം കിട്ടൂല. ഞാൻ പറഞ്ഞ മനസ്സിലാണ് ഈ കാരണം. നമ്മുടെ ആത്മാവിലേക്ക് ശൈത്വാൻ കയറാൻ കാരണം ഈ സ്വഭാവങ്ങളാണ്. ഈ സ്വഭാവങ്ങളിൽ മനുഷ്യൻ അമർത്തി അടിച്ചമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ ശത്രുവായ ശൈത്വാൻ ലഅനത്തുല്ലാഹി അലൈഹിയെ പൊട്ടിച്ചു കളയാൻ ഇത് ഹേതുവാകുന്നതാണ്. കണ്ടോ, ഫീ ഖസ്മി ഖസ്മിഹാ, ആ ആത്മാവിന്റെ ഖസ്മ എതിർകക്ഷിയായ ശൈത്വാനിനെ പൊട്ടിച്ചു കളയുന്നതിൽ ഖവിയ്യത്തുൽ മുന്നത്തി, ബലഹീനമായിരിക്കുന്ന ഹൃദയം ശക്തിയായി തീരും. ബലഹീനമായ ഹൃദയം ശക്തിയായി തീരും. എങ്ങനെ ശക്തിയായി തീരുക? അല്ലാഹു സുബ്ഹാനഹു തആലയിലേക്കുള്ള ഈ തഖർറുബ്, ഈ അടുക്കൽ കാരണത്താൽ ഈ സ്വഭാവങ്ങളൊക്കെ മോശപ്പെട്ട സ്വഭാവങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ബലഹീനമായ ഹൃദയത്തിലേക്ക് അവന് ശക്തി ലഭിക്കും. പിന്നീട് അവന്റെ ചിന്ത മുഴുവനും അള്ളയായി തീരും. ശൈത്വാൻ ആധിപത്യമില്ലാതെയായി തീർന്നാൽ അവന്റെ ഹൃദയത്തിന് പതറുക എന്ന സ്വഭാവം ഉണ്ടാവുകയില്ല. ഇസ്തിഖാമത്തിലായി ജീവിക്കുക എന്നൊരവസ്ഥ ഈ മനുഷ്യനിലേക്ക് ഇറങ്ങി വരും. ഇസ്തിഖാമത്തിലായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ളലാലത്തിന്റെയും വഴികേടിന്റെയും പാർട്ടിയിലേക്ക് പോകാതെ സിറാത്തുൽ മുസ്തഖീമിലൂടെയായി ഒരു മനുഷ്യൻ ചലിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവനക്ക് തൗഹീദിന്റെ വചനമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി സ്വർഗ്ഗത്തിലേക്കാണ് പോകാൻ കഴിയുക. അതിനേക്കാൾ ഉപരിയായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ലിഖാ ആസ്വദിക്കാനാണ് സാധിക്കുക. അതിന് വേണ്ട കാര്യം എന്താ? ശൈത്വാന്റെ അധികാരം ഹൃദയത്തിൽ നിന്നില്ലാതെയാക്കണം. അതില്ലാതെ ആകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ മലീമസമായ സ്വഭാവങ്ങളെ ഇല്ലാതെയാക്കണം. തുടക്കത്തിൽ കുറച്ച് പറഞ്ഞേ ഉള്ളൂ. വസ്സലാത്തു അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ സ്വലാത്ത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. എങ്ങനത്തെ നബിയാണ്? ഖായിദുൽ ഖൽഖി, സർവചരാചരങ്ങളുടെ നേതാവായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമഹിദി സുന്നത്തി, പരിശുദ്ധമായ ചര്യകളെ ഒരുക്കി തയ്യാറാക്കിയ മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അല്ലാഹുവിന്റെ സ്വലാത്ത് ഉണ്ടായിരിക്കട്ടെ. വഅലാ ആലിഹി, തങ്ങളുടെ കുടുംബത്തിന്റെ മേലും ഉണ്ടായിരിക്കട്ടെ. വഅസ്ഹാബിഹി, തങ്ങളുടെ അനുചരന്മാരായ സ്വഹാബത്തിന്റെ മേലിലും അല്ലാഹുവിന്റെ സ്വലാത്ത് ഉണ്ടായിരിക്കട്ടെ. എങ്ങനത്തെ എങ്ങനത്തവരായ അനുചരന്മാരാണ്? ദവിൽ അബ്സാരി സാഖിബത്തി, കുത്തിത്തുളഞ്ഞതായ ഉൾക്കാഴ്ച ഉടയവരായ. അങ്ങനെ എങ്ങനത്തെ അസ്ഹാബ്? അൽ അബ്സാർ, ദവിൽ അബ്സാർ, ഉൾക്കാഴ്ച ഉടയവരായ. എങ്ങനത്തെ ഉൾക്കാഴ്ച? അസ്സാഖിബത്തി, കുത്തിത്തുളഞ്ഞതായ ഉൾക്കാഴ്ച. കുത്തിത്തുളഞ്ഞതായ ഉൾക്കാഴ്ച പറഞ്ഞാല് അഗാധമായ ഉൾക്കാഴ്ച ഉടയവരായ മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. സ്വഹാബത്തിനെ പോലെ ഉൾക്കാഴ്ചയുള്ള ആൾക്കാരാരാ? ഏത് വിഷയത്തിലും ഒരു സ്വഹാബിയെങ്കിലും നമുക്ക് മാതൃകയായിട്ടുണ്ടാവും. ഏത് വിഷയത്തിലും ഏത് വിഷയത്തിലും സ്വഹാബാക്കൾ നമുക്ക് മാതൃക ആണ് റളിയല്ലാഹു അൻഹു. കേട്ടോ.
അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും, ആ സ്വഹാബത്തിൽ നിന്ന് നിങ്ങൾ ആരെ പിന്തുടർന്നാലും ഇഹ്തദൈതും, നിങ്ങൾ ഹിദായത്ത് സിദ്ധിച്ചവരാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കുത്തിത്തുളഞ്ഞതായ ഉൾക്കാഴ്ചയുടയവരായ മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്തിന്റെ മേലും അവിടുത്തെ അനുചരന്മാരുടെ മേലും അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. എങ്ങനത്തെ സ്വഹാബത്തുമാണ്? വൽ ഉഖൂലിൽ മുർജഹിന്ന, താളം തെറ്റാത്തതായ ബുദ്ധി ഉടയവരായ സ്വഹാബത്ത്. താളം തെറ്റാത്ത ബുദ്ധി, ഉറച്ച ബുദ്ധി, ബുദ്ധിക്ക് ചെന്നി പിടിച്ച അങ്ങനത്തെ സ്വഭാവം സ്വഹാബത്തിനുണ്ടാവില്ല. ബുദ്ധിക്ക് എന്തെങ്കിലും മന്ദബുദ്ധി സംഭവിക്കുക അതൊന്നും ഉണ്ടാകൂല. നല്ല ക്ലിയർ ബുദ്ധി, നല്ല സംശുദ്ധരായ ബുദ്ധിക്കുടമയായ സ്വഹാബത്ത് റിദ്വാനുല്ലാഹി തആല കുല്ലി വാഹിദ് മിൻഹും അജ്മഈൻ. ആ മഹാന്മാരായ സ്വഹാബത്തിന് മേൽ അല്ലാഹുവിന്റെ സ്വലാത്ത് ഉണ്ടായിരിക്കട്ടെ. വസല്ലമ തസ്ലീമൻ കസീറ, കണ്ടമാനം അല്ലാഹുവിന്റെ സലാം ചെയ്യൽ സലാം ചെയ്യട്ടെ. അമ്മാ ബഅദ്, ഇനി പ്രധാന വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഫഇന്ന സൗമ, നിശ്ചയമായിട്ടും നോമ്പ് എന്ന് പറഞ്ഞാൽ അത് റുബുഉൽ ഈമാൻ. നോമ്പിന്റെ രഹസ്യങ്ങളിലേക്ക് ഇറങ്ങാം. അത് ഈമാനിന്റെ ഒന്നേ ബൈ നാല് ആണ്. നല്ല ശ്രദ്ധിക്കണം. നോമ്പ് എന്ന് പറഞ്ഞാൽ ഈമാന്റെ കാലാണ്. കാല് കാല് ഒന്നേ ബൈ നാല്. കാല് നീ കാലല്ല, കാല് അരമുക്കാല് കാലില്ലേ, അതിന്റെ കാല് ഈമാന്റെ റുബുആണ്. ഒന്നേ ബൈ നാലാണ് നോമ്പ്. അതുപോലെ കിട്ടിയേ ബിമുഖ്തലാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പരിശോധിക്കുമ്പോൾ മനസ്സിലായ കാര്യമാണ്. എന്താ ഹദീസ്? അസ്സൗമു അസ്സൗമു നിസ്ഫു സബ്രി. നോമ്പ് എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പകുതിയാണ്. ക്ഷമന്റെ പകുതിയാൻ പറഞ്ഞോണ്ട് അവിടുന്ന് ഈമാന്റെ കാലം കിട്ടിയത്. ഹദീസിൽ എന്താ ഉള്ളത്? നോമ്പ് എന്ന് പറഞ്ഞാൽ അത് ക്ഷമയുടെ പകുതിയാണ്. അപ്പോ വബിമുഖ്തലാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അടുത്തൊരു ഹദീസിന്റെ കൂടി താട്ടം, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ എന്ന് പറഞ്ഞാൽ ഈമാന്റെ പകുതിയാണ്. അപ്പൊ എന്ത് കിട്ടി? നോമ്പ് എന്ന് പറഞ്ഞാല് ഈമാന്റെ കാലാണ് കിട്ടി. അത് തിന്നാനെ കിട്ടിയത് നിസ്ഫിന്റെ നിസ്ഫ് റുബാണ് എന്നുള്ള കായികമുണ്ട്. പകുതിയുടെ പകുതി അത് കാലേ കാലം തിന്നില്ല. നാലിന്റെ പകുതിയാണ് എത്ര? രണ്ട്. അതിന്റെ പകുതിയാണ് എത്ര? ഒന്ന്. അപ്പൊ ഈ ഒന്ന് എന്നുള്ള നാലിലേക്ക് ചേർത്തുമ്പോ എത്രയാണ് പറയുമാര്? കാല് ഒന്ന് രണ്ട് മൂന്ന് നാല് തിന്നില്ല. പകുതിന്റെ പകുതി കാലേക്കാരൻ. എട്ട് എടുക്കും നിങ്ങള്. എട്ടിന്റെ പകുതി എത്ര? ഏ നാല്. നാലിന്റെ പകുതി എത്ര? രണ്ട്. രണ്ട് എന്നുള്ള എട്ടിന്റെ എത്ര?
രണ്ട് എട്ടിന്റെ എത്ര? കാല്. രണ്ട് നാല് ആറ് എട്ട്, രണ്ട് നാല് ആറ് എട്ട്. ഈ ഒസാലിമാന്റെ പോയ പോക്കണ്ടങ്ങള് അതേ പറഞ്ഞു ഒസാലിമാ ചില്ലറക്കാരനില്ലാന്ന് പറഞ്ഞ അതുകൊണ്ടാണ് വലിയ വാഹന. ഈമാന്റെ പകുതിയാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ, പിന്നെ സൗം എന്ന് പറഞ്ഞാൽ നിസ്ഫു സബ്രി, ക്ഷമയുടെ പകുതിയാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ ഈമാന്റെ പകുതിയാണ്. അപ്പൊ എന്ത് കിട്ടി? നോമ്പ് എന്ന് പറഞ്ഞാൽ ഈമാന്റെ കാലാണ് എന്ന് പറഞ്ഞാൽ പകുതിയുടെ പകുതി എന്ന് പറഞ്ഞാൽ അത് കാലായിരിക്കും ഫുള്ളിന്റെ. എട്ടിന്റെ പകുതിയാണ് നാല്, നാലിന്റെ പകുതിയാണ് രണ്ട്. അപ്പൊ രണ്ടെന്നത് എട്ടിന്റെ കാലാണ് സിനില്ലേ എന്നതുപോലെയാണ് നോമ്പ് ഈമാന്റെ കാലാണ് എന്ന് മഹാനായിരിക്കും ഇമാമുന ഗസാലി പറയുന്നമാര് ഇമാമുന ഗസാലി റളിയല്ലാഹു തആല തങ്ങൾ വിവരിച്ചത് കേട്ടോ. മാത്രമല്ല സുമ്മ പിന്നീട് ഒരു കാര്യം പറയട്ടെ. ഹുവ ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ അത് മുതമയ്യിസും ബിഖാസത്തിൻ നിസ്ബതി ഇലല്ലാഹി സുബ്ഹാനഹു തആല മിൻ ബൈനി സായിരിൽ അർക്കാൻ. മറ്റുള്ള ഇബാദത്തുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു തആല തന്നിലേക്ക് ഈ നോമ്പിനെ ചേർത്തി പറഞ്ഞു എന്നത് തന്നെയാണ് നോമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരുപാട് ഇബാദത്തുകളില്ലേ, അതിൽ അല്ലാഹു സുബ്ഹാനഹു തആല നോമ്പിനെ തന്നിലേക്ക് ചേർത്തി എന്നത് നോമ്പിന്റെ വളരെ പ്രത്യേകത പ്രത്യേകമായ കാര്യത്തിൽപ്പെട്ടതാണ്. ഇത് ഖാല അല്ലാഹു തആല ഫീമാ ഹക്കാഹു അൻഹു നബിയുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനെ തൊട്ടൊരു ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞു കേട്ടോ, കുല്ലു ഹസനത്തിൻ ബിഅശ്രി അംസാലിഹാ, ഏതൊരു നന്മയും അതിന്റെ പത്തിരട്ടി പ്രതിഫലം അതിന് ലഭിക്കുന്നതാണ്. ഇലാ സബ്അ ഇലാ സബ്ഇ മിഅതി ളൈഫിൻ, പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ഏതൊരു നന്മക്കും അല്ലാഹു തആല തരും. ഒരു സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ ചുരുങ്ങിയത് പത്ത് കൂലിയാണ്. ഏറെ എത്ര വരെ കിട്ടും? എഴുന്നൂറ് വരെ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ കിട്ടും. നമ്മൾ നന്മകൾ അല്ലാഹു തആല കബൂലാക്കുമാറാകട്ടെ. ഏതൊഴിച്ച് ഇല്ല സിയാം, നോമ്പൊഴിച്ച്. ഈ പറഞ്ഞ പത്ത് മുതൽ എഴുന്നൂറ് വരെ ഉള്ളതിൽ നിന്ന് ആരൊഴിവാണ്? നോമ്പ് ഒഴിവാണ്. എന്താ നോമ്പിന്റെ പ്രത്യേകത? ഫഇന്നഹു ലീ, നിശ്ചയമായി നോമ്പ് അത് എനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, നോമ്പിന്റെ പ്രതിഫലം ഞാനാണ് കൊടുക്കുക. അത് എഴുന്നൂറ് മുതൽ നിൽക്കൂല, അത് എഴുന്നൂറ് മുതൽ നിൽക്കൂല. നോക്കി നിങ്ങള്, സകലമാന ഇബാദത്തുകളിൽ നിന്നും ഫഇന്നഹു ലീ എന്ന് പറഞ്ഞത് പരിശുദ്ധമായ നോമ്പിനെ കുറിച്ചാണ്. അത് എനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, ഞാനാണ് നോമ്പിന് പ്രതിഫലം കൊടുക്കുക എന്ന് അല്ലാഹു തആല പറഞ്ഞതായി മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെയാണ് നോമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു തആല ഈ കിതാബിന്റെ ബഹുമാനപ്പെട്ട മുസന്നിഫ് തങ്ങളായ ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാമുനാ ഗസാലി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവിടുത്തെ ദറജയെ അല്ലാഹു തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. നാല് മദ്ഹബിന്റെ അഇമ്മത്തിന്റെ മുഹറവിയ ദറജ അല്ലാഹു ഇനി ഉയർത്തി നൽകണേ റഹ്മാനെ. നാല് മദാഹിബുൽ അർബഅ, നാല് മദ്ഹബിലും ഖിദ്മത്ത് ചെയ്ത മഹാരഥന്മാരായ അഇമ്മത്ത്, മുൻഗാമികളും പിൻഗാമികളുമായ അഇമ്മത്ത്, നമ്മുടെ മഹാരഥന്മാരായ ഉസ്താദുമാർ വരെയുള്ളവർ, നമുക്ക് ശേഷം വരാനിരിക്കുന്ന മഹാന്മാർ, അല്ലാഹുവേ ഖിയാമത്ത് നാൾ വരെ ഈ മദ്ഹബുകൾക്കൊക്കെ ഖിദ്മത്ത് ചെയ്യുന്ന മഹാന്മാരായിരിക്കുന്ന ദീനിന്റെ ഖാദിമീങ്ങളുടെയൊക്കെ ഉഖ്റവിയായ ദറജകൾ ഉയർത്തി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ മഹാന്മാരെ കൂടെ സ്വർഗ്ഗലോകത്തിൽ അധിവസിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നിന്നുള്ള രണ്ടാമത്തെ നോമ്പിന്റെ പ്രാരംഭ സമയമാണ്, നോറ്റത് മുതലുള്ള പ്രാരംഭ സമയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ എല്ലാ അദബുകളും മുൻനിർത്തി തന്നെ ഈ മാസത്തെ ബഹുമാനിക്കാനും ആ രീതിയിൽ തന്നെ ഇബാദത്ത് ചെയ്യാനും ശേഷിക്കുന്ന നാളുകളിലൊക്കെ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ആ പള്ളിപ്പറമ്പിൽ കടക്കുന്നുണ്ട്. മാത്രവുമല്ല നമ്മളുമായി ബന്ധപ്പെട്ട ഒരുപാട് മഖബറകളിൽ അന്തിയുറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ നാടുകളിൽ അന്തിയുറങ്ങുന്നുണ്ട്. റബ്ബേ, അവരുടെ ഉഖ്റവിയായ ദറജകൾ നീ ഉയർത്തി നൽകണേ റഹ്മാനെ. ഖബറകം നീ വിശാലമാക്കി നൽകണേ അല്ലാഹ്, സ്വർഗ്ഗമാക്കി നൽകണേ റഹ്മാനെ. ജീവിതത്തിന്റെ ദൗർബല്യമായ നിമിഷങ്ങൾ ചെയ്തു പോയ സല്ലാത്തുകൾ നീ പരിഹരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സകലമാന ഹസനാത്തുകളും കബൂലാക്കി സ്വർഗ്ഗത്തിലുന്നതമായ ദറജ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആരംഭപ്പൂവായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പൂമുഖം മരണത്തിന് മുമ്പ് യഖളത്തിലും മനാമിലുമായി ഉണർവിലും സ്വപ്നത്തിലുമായി ഒരുപാട് തവണ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈമാന്റെ ലസ്സത്ത് രസം ലഭിച്ച ഹൃദയമാക്കി ഞങ്ങൾ ഹൃദയത്തിനെ മാറ്റണേ റഹ്മാനെ. ശൈത്വാന്റെ അധികാരത്തിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ദോഷങ്ങൾ ചെയ്തു പോയി കറുത്തുപോയ ഹൃദയത്തിലേക്ക് ഈമാന്റെ നൂറ് നൽകി ഞങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. ഇരുളിന്റെ മറവിലും അതുപോലെ രഹസ്യത്തിലും പരസ്യത്തിലുമായി കണ്ടമാനം ചെറുതും വലുതുമായ രഹസ്യങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ആരും കാണാതെ ചെയ്തു പോയ ദോഷങ്ങളുണ്ടെങ്കിൽ റബ്ബേ, അല്ലാമുൽ ഉയൂബായ പരമരഹസ്യങ്ങൾ അറിയുന്നവനായ നാഥാ, നീ കണ്ടവനാ, നീ അറിഞ്ഞവനാ റബ്ബേ. അല്ലാമുൽ ഉയൂബായ റഹ്മാനെ, ഞങ്ങളുടെ ദോഷങ്ങൾക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, രണ്ട് ലോകത്തും ഫലാഹത്തിലായി പോകുന്ന അവസ്ഥയെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ലിഖാഉക യാ അല്ലാഹ് നിന്നെ കാണുക എന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്നെ കാണാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആ രൂപത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. തെറ്റ് ചെയ്യുന്ന സാഹചര്യം ഞങ്ങളിൽ നിന്ന് നീ വിദൂരത്തേക്കാക്കണേ റഹ്മാനെ. ആ സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെയും നീ വിദൂരത്തേക്കാക്കണേ റഹ്മാനെ. നന്മയുടെ സാഹചര്യങ്ങളിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണേ അല്ലാഹ്. ആ സാഹചര്യങ്ങളെ ഞങ്ങളിലേക്ക് നീ അടുപ്പിക്കണേ റബ്ബേ. ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ശിഷ്യന്മാര്, സുഹൃത്തുക്കള്, ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠാനിയന്മാര്, സഹോദര സഹോദരിമാര്, കുടുംബക്കാര്, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് വസിയത്തേൽപ്പിച്ചവര്, കടമപ്പെട്ടവര്, പടച്ചോനെ ജീവിച്ചിരിപ്പുള്ള എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലും വജ്ഹിലും റിളയിലുമായി നീ ഏറ്റിയേറ്റി നൽകണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഉഖ്റവിയ ദറജ നീ നന്ന ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറകം നീ സന്തോഷത്തിലാക്കി നൽകണേ അല്ലാഹ്. പടച്ചോനെ, റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വാഇമീങ്ങൾ നോമ്പുകാര് പ്രവേശിക്കുമ്പോൾ ഈ സാധുക്കൾക്കും അതിൽ പെടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നരകം കാണാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നരകം കാണാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. പ്രത്യേകമായി നമ്മൾ നോമ്പ് തുറക്ക് എല്ലാ ദിവസവും ഏറ്റെടുത്ത ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അല്ലാഹുവേ, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അതുപോലെ നമ്മുടെ തറാവീഹ് നിസ്കാരത്തിനൊക്കെ വരുന്നവർക്ക് പിന്നെ കുടിക്കാൻ, ക്ഷീണമകറ്റാനൊക്കെ വെള്ളം ഒരു കുടുംബം ഇവിടെ എല്ലാ ദിവസവും ഓഫർ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരു സഹോദരൻ ഇന്ന് ഇപ്പോൾ ഈ സുബഹിന്റെ സമയത്തിനോട് പറഞ്ഞു, അദ്ദേഹത്തിന് മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാനും അതുപോലെ ജീവിച്ചിരിപ്പുള്ള ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി ഒരു അയ്യായിരം രൂപ പള്ളിയിലേക്ക് ഇന്ന് ജുമുഅന്റെ സമയത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഖബറിലേക്ക് അതിന്റെ സവാബിനെ നീ എത്തിച്ചു നൽകണേ റഹ്മാനെ. അല്ലാഹു അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. സകലമാന രോഗങ്ങളിൽ നിന്നും അവർക്ക് നീ സംരക്ഷണം നൽകണേ റഹ്മാനെ. രോഗങ്ങൾക്ക് നീ ആജലായ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഉമ്മമാർക്കും ഉപ്പമാർക്കും റബ്ബേ നീ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.